2006 മുതൽ 2023 വരെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിരുന്നു പാലക്കാട്. 2023-ന് ശേഷം ഈ പദവി നഷ്ടപ്പെട്ടു. ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി ഇടുക്കി മാറി. എറണാകുളം ജില്ലയിലെ കുട്ടപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചില വാർഡുകൾ ഇടുക്കി ജില്ലയോട് ചേർത്തതോടെയാണ് പാലക്കാട് ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടത്. തൃശൂർ, മലപ്പുറം ജില്ലകളുമായും തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയുമായും പാലക്കാട് ജില്ല അതിർത്തി പങ്കിടുന്നു. ഭാരതപ്പുഴയാണ് പ്രധാന നദി. അതിനോടൊപ്പം കുന്തി, തൂത, ഗായത്രി, കണ്ണാടി, കൽപ്പത്തി, ഭവാനി എന്നീ പുഴകളും ജില്ലയിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ കവാടം പാലക്കാട് ജില്ലയെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന വാളയാർ ചുരമാണ്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് വേദിയായ ഒരു പ്രദേശമാണ് പാലക്കാട്. AD ഒന്നാം നൂറ്റാണ്ടിൽ പൊറൈനാടെന്നായിരുന്നു പാലക്കാടിന്റെ പേര്. പാലമരങ്ങളുള്ള കാട് എന്നതിൽ നിന്നാവാം പിന്നീട് പാലക്കാട് എന്ന പേരുത്ഭവിച്ചതെന്നും അതല്ല പാലി ഭാഷ സംസാരിക്കുന്നവർ വസിക്കുന്ന പാലിഖണ്ഡം പിന്നീട് പാലക്കാടായി മാറിയതാണെന്നും അഭിപ്രായമുണ്ട്. പാലി ഭാഷ സംസാരിച്ചവർ ഇവിടെയുണ്ടായിരുന്നു എന്നത് ഒരു കാലത്ത് ഇവിടെ ബുദ്ധമതം പ്രബലമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നെടുമ്പറയൂർ സ്വരൂപത്തിലുള്ളവരായിരുന്നു അന്ന് പാലക്കാട് ഭരിച്ചിരുന്ന രാജകുടുംബം. പിന്നീട് 1363-ൽ കോഴിക്കോട് സാമൂതിരി പാലക്കാട് പിടിച്ചടക്കി. അന്ന് പാലക്കാട് രാജാവായിരുന്ന കോമി അച്ചൻ മൈസൂർ രാജാവിന്റെ സഹായം തേടി. മൈസൂർ സൈന്യം വന്നപ്പോഴേക്കും സാമൂതിരിപ്പട പാലക്കാട് നിന്നും പിന്മാറി. പിന്നീട് ഹൈദരാലിയുടെ നേതൃത്വത്തിലുള്ള മൈസൂർ സൈന്യം പാലക്കാട് പിടിച്ചടക്കുകയും ചെയ്തു. ഈ സമയം 1766-77 കാലത്ത് ഹൈദരാലി നിർമ്മിച്ചതാണ് ഇന്നു കാണുന്ന പാലക്കാട് കോട്ട. സാമൂതിരിയും ബ്രിട്ടീഷുകാരും ചേർന്ന് 1783-ൽ കോട്ട പിടിച്ചെടുത്തു. ടിപ്പുവും സൈന്യവും വന്നപ്പോഴേക്കും സാമൂതിരി യുദ്ധത്തിൽ നിന്നും പിന്മാറി. ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന ഈ യുദ്ധത്തിൽ 1792-ൽ പാലക്കാട് ബ്രിട്ടീഷ് അധീനതയിലായി. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രവിശ്യയുടെ കീഴിലെ മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നു പാലക്കാട്. സ്വാതന്ത്ര്യത്തിനു ശേഷം 1956-ൽ കേരളം രൂപീകരിക്കപ്പെട്ടപ്പോൾ പാലക്കാട് അടങ്ങുന്ന മലബാർ മേഖല കേരളത്തിന്റെ ഭാഗമായി. 1957 ജനുവരി 1-നാണ് പാലക്കാട് ജില്ല രൂപീകരിക്കപ്പെട്ടത്.
അന്നത്തെ മലബാർ ജില്ലയെ വിഭജിച്ച് മൂന്ന് ജില്ലകളാക്കി. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളായിരുന്നു അവ. ആലത്തൂർ, ചിറ്റൂർ, ഒറ്റപ്പാലം, പാലക്കാട്, പെരിന്തൽമണ്ണ, പൊന്നാനി എന്നീ താലൂക്കുകൾ ചേർന്നാണ് പാലക്കാട് ജില്ല രൂപീകരിച്ചത്. അഥവാ പൊന്നാനി പാലക്കാടിന്റെ ഭാഗമായപ്പോൾ പാലക്കാടിന് സ്വന്തമായി തീരപ്രദേശമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് 1969 ജൂൺ 16-ന് മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ പാലക്കാടിന്റെ ഭാഗമായിരുന്ന പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കുകൾ പാലക്കാടിന് നഷ്ടമായി. പെരിന്തൽമണ്ണ താലൂക്കിലെ കർക്കിടാംകുന്ന്, ചെത്തല്ലൂർ എന്നീ പ്രദേശങ്ങൾ പാലക്കാട് ജില്ലയുടെ ഭാഗമായി തുടർന്നു. ഇതുപോലെ പിന്നീട് ചില വില്ലേജുകൾ പാലക്കാടിന് നഷ്ടമാവുകയും ചില ചെറിയ പ്രദേശങ്ങൾ പാലക്കാടിനോട് ചേർക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കേരളത്തിന്റെ നെല്ലറയായ ഇന്നത്തെ പാലക്കാട് ജില്ലയായി മാറി. ഇന്ന് പാലക്കാടിൽ ആലത്തൂർ, ചിറ്റൂർ, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പാലക്കാട്, പട്ടാമ്പി എന്നിങ്ങനെ ആറ് താലൂക്കുകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ താലൂക്ക് മണ്ണാർക്കാടാണ്.